ചില തരത്തിലുള്ള ഗ്ലോക്കോമയ്ക്ക് നമ്മൾ ലേസർ ചികിത്സ ചെയ്യാറുണ്ടെന്ന്. അപ്പൊ ലേസർ ചികിത്സ ചെയ്ത ഒരു വ്യക്തി, അത്തരത്തിലുള്ള ഗ്ലോക്കോമ ഉള്ളൊരു വ്യക്തി പിന്നീടും ആ ലേസർ ചികിത്സയ്ക്ക് ശേഷവും ഡോക്ടറിനെ തുടർന്നും പരിശോധന നടത്തി ഒരു ലോങ് ടേം ഫോളോ അപ്പിൽ വെക്കേണ്ടതാണോ, അതോ ലേസർ ചികിത്സയിലൂടെ ആ ട്രീറ്റ്മെന്റ് അവിടെ തീരുന്നോ?
അതെ, നമ്മളിപ്പോ പ്രധാനമായിട്ട് രണ്ട് തരത്തിലുള്ള ലേസർ ചികിത്സയാണ് ഗ്ലോക്കോമയിൽ ചെയ്യുന്നത്. ഒന്ന് യാഗ് ലേസർ പെരിഫറൽ ഐറിഡോട്ടമി എന്ന് പറയുന്ന നമ്മുടെ ആംഗിള് അടഞ്ഞു പോയിരിക്കുന്ന ഗ്ലോക്കോമയിൽ ആംഗിൾ അകത്ത് കണ്ണിനകത്തുള്ള അക്വസ് ഹ്യൂമർ എന്നുള്ള സ്രവം ആ ആംഗിൾ അല്ലാതെ ട്രബിക്കുലർ മെഷർക്ക് അല്ലാതെ പിറകുവശത്തേക്ക് പോകാനുള്ള ഒരു ദ്വാരം ഉണ്ടാക്കുന്നു, ലേസർ കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ചികിത്സയാണ്. അത് യാഗ് ലേസർ ഉപയോഗിച്ചിട്ടാണ് പ്രധാനമായിട്ടും ചെയ്യുന്നത്. അപ്പോൾ വളരെ തുടക്കത്തിലേ നമ്മൾ അദ്ദേഹത്തിന് ഒരു ആംഗിൾ നാരോ ആണെന്ന് കണ്ടെത്തി കുടുംബത്തിൽ അല്ലെങ്കിൽ ആംഗിൾ ക്ലോഷർ ഗ്ലോക്കോമയുള്ള ഒരു വ്യക്തിക്ക് ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ വരുന്നത് തടയാൻ വേണ്ടിയിട്ട് പെരിഫറൽ ഐറിഡോട്ടമി നിർദ്ദേശിക്കാറുണ്ട്. അപ്പൊ പല ആൾക്കാരും പക്ഷെ അക്യൂട്ട് ഒരു അറ്റാക്ക് വന്നതിന് ശേഷമാണ്, ഒരു കണ്ണിലെങ്കിലും അറ്റാക്ക് വന്നതിന് ശേഷമാണ് ഈ ചികിത്സക്ക് വിധേയാവുന്നത്. അപ്പൊ ചികിത്സക്ക് വിധേയമായിട്ടും അദ്ദേഹത്തിന് ഈ ആംഗിളിൽ ഉള്ള ചെറിയ തടസ്സങ്ങൾ കൊണ്ട് പ്രഷർ കൂടുതലായിട്ട് നിൽക്കുകയാണെങ്കിൽ, വളരെ ചെറിയ വ്യത്യാസമേ ഉള്ളുവെങ്കിൽ തുടക്കത്തിൽ അതിനോടുകൂടി മരുന്നുകൾ ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. എന്നിട്ടും നിയന്ത്രണ വിധേയ അല്ലെങ്കിൽ ട്രബിക്കുലെക്ടമി പോലുള്ള സർജറിക്ക് വിധേയാവുന്ന ഒരു സാഹചര്യം. പിന്നെയുള്ള രണ്ടാമത്തെ കാര്യം ഓപ്പൺ ആംഗിൾ ഗ്ലോക്കോമ, അതായത് ആംഗിൾ തുറന്നുള്ള ഗ്ലോക്കോമ അല്ലെങ്കിൽ മരുന്ന് സ്ഥിരമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പേഷ്യന്റിനും കുറച്ച് കഴിയുമ്പം ആംഗിൾ ക്ലോഷർ ആവുന്ന ഒരു സ്ഥിതിവിശേഷം സംജാതമാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പേഷ്യൻസിന് നമ്മൾ ഗോണിയോസ്കോപ്പി തുടർ പരിശോധനകളിൽ ചെയ്യുമ്പോൾ ആംഗിൾ അടഞ്ഞു പോകുന്നൊരു അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ആ പേഷ്യന്റിനും യാഗ് ലേസർ പെരിഫറൽ ഐറിഡോട്ടമിക്ക് വിധേയമാവാറുണ്ട്. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാലും പരിശോധന കൃത്യമായ കാലയളവിൽ തന്നെ നടക്കണം. കാരണം ഇതിനകത്ത് വരുന്ന ഏറ്റക്കുറച്ചിലുകൾ ആ വ്യക്തിയെ സംബന്ധിച്ച് നമുക്ക് ഒരിക്കലും തിരിച്ചെടുക്കാനാവാത്ത വിധം പ്രധാനപ്പെട്ട ഞരമ്പുകൾ, കണ്ണിന്റെ ഞരമ്പുകൾ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ പരിശോധന ഇത് കൺട്രോൾ ആണെങ്കിലും യാഗ് ലേസർ ചെയ്താലും നമുക്ക് ചെയ്യാനുണ്ട്. മൂന്നാമത്തെ തരം ലേസർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലേസർ ട്രബിക്കുലോപ്ലാസ്റ്റിയാണ്. ഇല്ലേ, അതും ഒരു തരം YAG laser, frequency double YAG എന്ന് പറഞ്ഞ ലേസർ കൊണ്ടാണ് ചെയ്യുന്നത്. അത് പക്ഷേ വളരെ ചെറിയ ഓപ്പൺ ആംഗിൾ ഗ്ലോക്കോമയിലും ഓക്കുലാർ ഹൈപ്പർ ടെൻഷൻ എന്ന് പറഞ്ഞ പ്രഷർ ഉയർന്നു നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് സാധാരണയായിട്ട് ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാ വ്യക്തികൾക്കും അത് തുല്യമായി ബാധകമല്ല. അങ്ങനെയുള്ളവർക്കും മരുന്നുകൾ ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്.